വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാനത്തെ മുഴുവൻ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി erumapetty ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് തലത്തിൽ മെഗാ ശുചീകരണ യജ്ഞം നടത്തി. വാർഡിലെ പൊതു ഇടങ്ങളെല്ലാം വൃത്തിയാക്കി. മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിയരുതെന്നും നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനം ആക്കുന്നത് നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്നും നവകേരളത്തിനായി നാടിനൊപ്പം പ്രവർത്തിക്കണമെന്നും പ്രതിജ്ഞ ചെയ്തു. 16-ാം വാർഡ് മാലിന്യമുക്തമാക്കി പ്രഖ്യാപിച്ചു. ശുചീകരണ പ്രവർത്തനത്തിൽ വാർഡ് തല ചെയർമാനായ ward member Sumana Sugathan, ward health തല കൺവീനർ JPHN Chandran, Kudumbashree chairperson Nakula Pramod, ADS chairperson Beena Ramesh, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ PT Devasi, Vishnu Ambadi, panchayat secretary Radhakrishnan, panchayat assistant secretary Hussain, ASHA worker, anganwadi workers, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. VCV news, Erumapetty.